സീരിയൽ സിനിമാ താരം renjusha menon ആത്മഹത്യ ചെയ്തു എന്ന വാർത്ത വളരെ ഞെട്ടലോടെയാണ് ഏവരും കേട്ടത്. എന്റെ മാതാവ് എന്ന സീരിയലിലെ എൽസ ആന്റി എന്ന കഥാപാത്രത്തിലൂടെ ഏറെ പ്രേക്ഷക ശ്രദ്ധ നേടിയ താരമാണ് രഞ്ജുഷ. സീരിയലിൽ മാത്രമല്ല സിനിമയിലും വേഷമിട്ടിട്ടുണ്ട് renjusha menon. രഞ്ജുഷയുടെ മരണം അപ്രതീക്ഷിതമായിരുന്നുവെന്നതുകൊണ്ട് തന്നെ ഏറെക്കാലം അതിന്റെ ആഘാതത്തിലായിരുന്നു സുഹൃത്തുക്കളും സഹപ്രവർത്തകരും. താമസിച്ചിരുന്ന ഫ്ളാറ്റിലായിരുന്നു രഞ്ജുഷ തൂങ്ങി മരിച്ചത്. നടിയുടെ മരണ വാർത്ത പുറത്തു വന്നപ്പോൾ സംവിധായകൻ മനോജ് ശ്രീലകവും രഞ്ജുഷയും ലിവിംഗ് ടുഗദർ ലൈഫ് നയിക്കുകയായിരുന്നുവെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. നടിയുടെ മരണവാർത്ത പുറത്തുവിട്ടതും ഏവരെയും അറിയിച്ചതും മനോജ് തന്നെയായിരുന്നു. എന്നാൽ അങ്ങനെ ഒരു ബന്ധം അവർ തമ്മിൽ ഇല്ലെന്നാണ് രഞ്ജുഷയുടെ മാതാപിതാക്കൾ പറയുന്നത്. തിരുവനന്തപുരത്തൊക്കെ രഞ്ജുഷയുടെ ഭർത്താവ് താനാണെന്ന് മനോജ് കൊട്ടിഘോഷിച്ച് നടന്നതായും മാതാപിതാക്കൾ പറയുന്നു. രഞ്ജുഷയുടെ ഭർത്താവ് ശ്യാമിനെ കുറിച്ചും മാതാപിതാക്കൾ ഒരു മലയാള മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ വെളിപ്പെടുത്തുന്നുണ്ട്. എല്ലാത്തിനെയും പിന്തുണയ്ക്കുന്ന ഭർത്താവായിരുന്നു രഞ്ജുഷയ്ക്കുണ്ടായിരുന്നതെന്നും ആദ്യമൊക്കെ അയാൾക്ക് നല്ല സ്വഭാവമായിരുന്നുവെന്നും പിന്നീട് സാമ്പത്തിക ഞെരുക്കവും ജീവിക്കാൻ മാർഗവും ഇല്ലാതായതോടെ രഞ്ജുഷയുടെ ഭർത്താവ് ബാംഗ്ലൂരിലേക്ക് പോയി. അതോടെ അയാൾക്ക് കുടുംബം നോക്കാൻ പറ്റാതായി എന്നും കുഞ്ഞിനെയും ഭാര്യയും നോക്കാതെ എന്തിനാണ് വെറുതെ ബാംഗ്ലൂരിൽ നിൽക്കുന്നതെന്നുള്ള സംസാരങ്ങൾ ഉണ്ടായെന്നും കുറച്ച് ശമ്പളമേ ഉള്ളുവെന്നാണ് അയാൾ പറഞ്ഞത്. ഭർത്താവിനെ വിദേശത്തേക്ക് വിടാനുള്ള ശ്രമങ്ങൾ ആർട്ടിസ്റ്റ് അശ്വതി വഴി രഞ്ജുഷ നടത്തിയിരുന്നുവെന്നും പക്ഷേ അയാൾ അതിന് തയ്യാറായില്ലെന്നും രഞ്ജുഷയുടെ മാതാപിതാക്കൾ പറയുന്നു. അതോടെ രഞ്ജുഷയ്ക്ക് ദേഷ്യമായി. പിന്നെ ഭർത്താവിന്റെ വീട്ടുകാരുടെ സ്നേഹം അവൾക്ക് കിട്ടിയിട്ടില്ല എന്നും കാരണം അവർക്ക് രഞ്ജുഷയുമായിട്ടുള്ള വിവാഹത്തിന് താല്പര്യമില്ലായിരുന്നുവെന്നും രഞ്ജുഷയുടെ മാതാപിതാക്കൾ പറയുന്നു. ഭർത്താവ് ശ്യാമിന് രഞ്ജുഷയെ ഇഷ്ടമായിരുന്നതുകൊണ്ടാണ് തങ്ങളോട് വന്ന് പെണ്ണ് ചോദിച്ചതും ഗുരുവായൂർ വെച്ച് വിവാഹം നടന്നതും. സാമ്പത്തികമില്ലായിരുന്നതുകൊണ്ട് ശ്യാം കുടുംബം നോക്കിയിരുന്നില്ല എന്നത് സത്യമാണെന്നും പക്ഷേ രഞ്ജുഷ മരിച്ച ശേഷം ശ്യാം ജോലി തപ്പി കണ്ടുപിടിക്കുകയും കുഞ്ഞിന്റെ കാര്യങ്ങൾ താൻ നോക്കിക്കോളാമെന്ന് തങ്ങളോട് പറയുകയും ചെയ്തുവെന്നും ഭർത്താവിന്റെ കള്ളക്കരച്ചിലെന്ന രീതിയിൽ രഞ്ജുഷയുടെ മരണസമയത്ത് വീഡിയോ പ്രചരിച്ചുവെങ്കിൽ അത് ശ്യാമിനെ ഉദ്ദേശിച്ചായിരിക്കില്ല, മനോജിനെ ഉദ്ദേശിച്ചായിരിക്കുമെന്നും രഞ്ജുഷയുടെ മാതാപിതാക്കൾ പറയുന്നു. കാരണം തിരുവനന്തപുരത്തൊക്കെ ഭർത്താവ് താനാണെന്ന് മനോജ് ശ്രീലകം കൊട്ടിഘോഷിച്ച് നടന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. രഞ്ജുഷയുടെ മരണവിവരം അറിഞ്ഞ് അയാൾ കരഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കള്ളക്കരച്ചിലാണെന്നും രഞ്ജുഷയുടെ ഭർത്താവ് മനോജ് എന്നാണ് അവിടെയൊക്കെ ആളുകൾ പറഞ്ഞതെന്നും രഞ്ജുഷ മരിച്ച ശേഷം മനോജിനെ തങ്ങൾ കണ്ടിട്ടേയില്ലെന്നും മാതാപിതാക്കൾ പറയുന്നുണ്ട്. രഞ്ജുഷയുടെ കുഞ്ഞിനോട് ആദ്യമൊന്നും മരണവിവരം പറഞ്ഞിരുന്നില്ല. പക്ഷെ വീട്ടിൽ ആളുകൾ കൂടിയപ്പോൾ കുഞ്ഞിന് മനസ്സിലായെന്നും അമ്മ ദൈവത്തിന്റെ അടുത്തേക്ക് പോയി ഇനി വരില്ലെന്നും പറഞ്ഞ് അവൾ തങ്ങളെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുകയായിരുന്നുവെന്നും മനോജിന്റെ കാര്യം രഞ്ജുഷയുടെ ഭർത്താവിന് അറിയില്ലായിരുന്നുവെന്നും മാതാപിതാക്കൾ പറയുന്നുണ്ട്. രഞ്ജുഷ ഭർത്താവിനെ വിളിക്കുന്നതും കുറഞ്ഞിരുന്നു. കാരണം മനോജ് ഫോൺ ചോർത്തുമായിരുന്നുവെന്നും മനോജ് കടുത്ത രീതിയിൽ തന്റെ മകളെ ടോർച്ചർ ചെയ്തിട്ടുണ്ടാകുമെന്നും രഞ്ജുഷയുടെ മാതാപിതാക്കൾ ആരോപിക്കുന്നു. തങ്ങൾക്കിടയിൽ കിടന്നാണ് രഞ്ജുഷ ഉറങ്ങാറുള്ളത് പോലും. അങ്ങനൊരു മകൾ ഇതൊന്നും ചെയ്യില്ലെന്ന് നിറ കണ്ണുകളോടെ രഞ്ജുഷയുടെ അമ്മ പറയുന്നുണ്ട്. അതേസമയം കഴിഞ്ഞ വർഷമാണ് നടി രഞ്ജുഷയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തിരുവനന്തപുരം ശ്രീകാര്യത്തെ ഫ്ളാറ്റിൽ കിടപ്പുമുറിയിലെ ഫാനിലാണ് നടിയെ തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. സംവിധായകൻ മനോജ് ശ്രീലകത്തിനൊപ്പം ലിവിംഗ് ടുഗദർ റിലേഷൻഷിപ്പിലായിരുന്നു രഞ്ജുഷയെന്നായിരുന്നു റിപ്പോർട്ടുകൾ. രഞ്ജുഷയുടെ മരണശേഷം ഏവരും വിരൽ ചൂണ്ടിയത് മനോജിലേക്ക് തന്നെയായിരുന്നു. രഞ്ജുഷയുടെ മാതാപിതാക്കളും മനോജിനെതിരെ ഗുരുതര ആരോപ ഗുരുതര ആരോപണങ്ങളാണ് ഉയർത്തുന്നത്. രഞ്ജുഷയുടെ പിറന്നാൾ ദിവസം ആഘോഷം നടത്താൻ രഞ്ജുഷയും സുഹൃത്തുക്കളും തീരുമാനിച്ചിരുന്നുവെന്നും എന്നാൽ അവളുടെ ആഘോഷമെല്ലാം ഞാൻ ഇന്നത്തോടെ നിർത്തിക്കൊടുക്കാമെന്ന് മനോജ് പറയുന്നത് മറ്റൊരു ആർട്ടിസ്റ്റ് കേട്ടുവെന്നും അതിന്റെ പിറ്റേ ദിവസമാണ് രഞ്ജുഷ മരണപ്പെടുന്നതെന്നും മാതാപിതാക്കൾ പറയുന്നുണ്ടായിരുന്നു. അവിടെയുള്ള ആർട്ടിസ്റ്റുകൾക്ക് മനോജിനെ പേടിയാണെന്നും മനോജ് സംവിധായകനായതുകൊണ്ട് അവസരം നഷ്ടപ്പെടുത്തിയാലോ എന്ന് അവർക്ക് ഭയമുണ്ടെന്നും അതുകൊണ്ട് എല്ലാം തുറന്നു പറയാൻ അവർക്കും പേടിയാണെന്നും മാതാപിതാക്കൾ പറഞ്ഞിരുന്നു. അതേസമയം സെൻസേഷൻ എന്ന പ്രോഗ്രാമിലൂടെ ആദ്യമായി ക്യാമറയ്ക്ക് മുന്നിലെത്തിയ രഞ്ജുഷ പിന്നീട് ടെലിവിഷൻ സീരിയലുകളിലേക്ക് കടക്കുകയായിരുന്നു. സ്ത്രീ, നിഴലാട്ടം, മകളുടെ അമ്മ, പറയിപ്പെറ്റ പന്തിരുകുലം തുടങ്ങി നിരവധി സീരിയലുകളിൽ ഒരുപിടി നല്ല കഥാപാത്രങ്ങളെ മഞ്ജുഷ അവതരിപ്പിച്ചിട്ടുണ്ട്. സീരിയലുകൾക്ക് പുറമെ Bombay March twelve, City of God, Thalappavu, ലിസമ്മയുടെ വീട്, മേരിക്കുണ്ടൊരു കുഞ്ഞാട് തുടങ്ങിയ സിനിമകളിലും രഞ്ജുഷ വേഷമിട്ടിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.